അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള സഫർ മാസത്തിലെ തിങ്കളാഴ്ച രാവാണ് നമ്മളിലേക്ക് ഇന്നത്തെ ഈ ഒരു മഗ്‌രിബോട് കൂടി കടന്നു വരുന്നത്. ആഗ്രഹങ്ങൾ പലതും ഉണ്ടായിട്ടും ഒരുപാട് നിസ്കരിച്ചും ദുആ ചെയ്തും സ്വലാത്തുകളും ദിക്റുകളും അധികരിപ്പിച്ചിട്ടും ഇതുവരെയായിട്ടും ആഗ്രഹങ്ങൾ നടന്നു കിട്ടാത്ത, പൂവണിഞ്ഞ് കിട്ടാത്ത, വളരെ വിഷമത്തോടു കൂടി ജീവിക്കുന്ന ഒരുപാട് ആളുകൾ ഈ ഒരു സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഇന്നും നമ്മുടെ ഇടയിൽ ഉണ്ട്. നമ്മളെല്ലാവരും അത് ചിലപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ ആയിരിക്കാം. ആഗ്രഹങ്ങൾ എന്തുമാകട്ടെ, അത് അള്ളാഹു താല നമുക്ക് ഖൈറാണ് എന്ന് തോന്നിക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് നടത്തി തരികയും ചെയ്യുന്നതാണ്. ആ ഒരു കാര്യം വളരെ പെട്ടെന്ന് നമുക്ക് നടന്നു കിട്ടുവാൻ, ഉദ്ദേശം നമുക്ക് പെട്ടെന്ന് ഹാസിലായി കിട്ടുന്നതിന് ഒരുപാട് ഒരുപാട് അറിവുകൾ നമ്മൾ ചെയ്യുന്നുണ്ടാകും. പക്ഷെ അതുകൊണ്ടൊന്നും നമുക്ക് ഫലം കിട്ടുന്നില്ല എങ്കിൽ ആഗ്രഹങ്ങൾ പെട്ടെന്ന് നടന്നു കിട്ടുവാൻ അള്ളാഹുവിൻ്റെ കലാമായ ഖുർആനിലെ ഒരു സൂറത്ത് റബ്ബ് ഇറക്കിയിട്ടുണ്ട്. ഈ ഒരു സൂറത്തിനെ നിങ്ങൾക്ക് കഴിയുന്ന ഏതെങ്കിലും ഒരു സമയത്ത് ഒരു വട്ടമോ അല്ലെങ്കിൽ 3 വട്ടമോ ഓതിക്കൊണ്ട് അതേ ഇരിപ്പിലിരുന്നു കൊണ്ട് അള്ളാഹുവിനോട് നിങ്ങൾ കരഞ്ഞു ചോദിക്കുക. ഈ സൂറത്ത് ആഗ്രഹങ്ങൾ നിറവേറ്റി കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സൂറത്താണ്. അപ്പൊ ഈ ഒരു സൂറത്തിനെ ഓതിക്കൊണ്ട്, ഈ സൂറത്തിനെ മുൻനിർത്തിക്കൊണ്ട് നമ്മൾ ദുആ ചെയ്യുകയാണെങ്കിൽ ആ ഒരു ദുആ അള്ളാഹു തആല നമ്മളിൽ നിന്നും തട്ടിക്കളയുകയില്ല. ഇൻഷാ അല്ലാ. ഏതാണ് സൂറത്തെന്ന് പറയാം. ഖുർആനിലെ 71-ാമത്തെ സൂറത്തായിട്ടുള്ള സൂറത്തു നൂഹ്. ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ പെട്ടെന്ന് സഫലമായി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു സൂറത്തിനെ, സൂറത്ത് നൂഹിനെ ഒരു വട്ടം നിങ്ങൾ ഓതുക. അതിനുശേഷം നിങ്ങൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം തുറന്നു പറയുകയും ചെയ്യുക. അത് എത്ര കഠിനമായിട്ടുള്ള ഒന്നാണെങ്കിലും ഒരിക്കലും ഇനി നടക്കാൻ പോകില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ അതിനെ തള്ളിക്കളഞ്ഞിട്ടുള്ള ഒന്നാണെങ്കിൽ പോലും അതിനെ അള്ളാഹു താല നിങ്ങൾക്ക് ഹാസിലാക്കി തരുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു സൂറത്തിനെ നിങ്ങൾ ഓതുക. ഇൻഷാ അല്ലാ അള്ളാഹു താല നമ്മുടെ എല്ലാവരുടെയും എല്ലാ ഹലാലായിട്ടുള്ള മുറാദുകളും പെട്ടെന്ന് നമുക്ക് ഹാസിലാക്കി തരികയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.